WAYANAD ദുരന്തം നടന്ന് കേരളത്തെ നടുക്കിയ, കേരളത്തെ കേരള ജനത തേങ്ങിയ WAYANAD ദുരന്തം നടന്ന നാലാം നാൾ ഇന്ന് പ്രതീക്ഷയായി ഒരു നാല് ജീവനുകൾ ജീവനോടെ ലഭിച്ചു എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. ഈ നാലാം നാളിൽ ഇന്ന് നമ്മൾ ഇന്ന് ഈ ഒരു ദുരന്തമുഖത്തെ വാർത്തകളുമായി വരുമ്പോൾ നമുക്ക് പ്രേക്ഷകരുമായി പറയാനുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് എ കെ സി സിയുടെ മാനന്തവാടി രൂപത പ്രസിഡന്റ് ശ്രീ ജോൺസൺ സാറാണ്. സാർ നമസ്കാരം. സാർ ഇപ്പോൾ എവിടെയാണ്?
നമസ്കാരം.
ക്യാമ്പിലാണോ അതോ ദുരന്തമുഖത്താണോ?
ഞാൻ മേപ്പാടി യു പി സ്കൂളിലെ ക്യാമ്പിലാണുള്ളത്. ഇന്ന് രാവിലെ മുതൽ ഇവിടെ ചില ചെറിയ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഇവിടെയുണ്ട്. എന്നോടൊപ്പം എ കെ സി സിയുടെയും കെ സി വൈ എമ്മിന്റെയും ജീസസ് യൂത്തിന്റെയും മിഷൻ ലീഗിന്റെയും ഒക്കെ പ്രവർത്തകർ ഇന്ന് ക്യാമ്പിൽ വളരെ സജീവമായിട്ടുണ്ട്. ക്യാമ്പിൽ ആയിരിക്കുന്ന ഏതാണ്ട് നൂറ്റമ്പതോളം പേര് പേർക്ക് ചെറിയ സഹായങ്ങളുമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു.
സാറേ, ഇപ്പോൾ സാറ് ക്യാമ്പിലാണ്. ക്യാമ്പിലെ അവസ്ഥ എങ്ങനെയാണ് ജനങ്ങളുടെ?
ക്യാമ്പ് വളരെ നന്നായിട്ട് പോകുന്നു. ഗവൺമെന്റും പഞ്ചായത്തും ഒക്കെ വളരെ കാര്യക്ഷമമായിട്ടാണ് ക്യാമ്പിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തരാണ്. ആവശ്യത്തിന് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെയുണ്ട്. സമയാസമയങ്ങളിൽ ഭക്ഷണം കൊടുക്കുന്നു. ഇപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള സമയമാണ്. വളരെ നല്ല ഭക്ഷണമാണ് ഇവിടെ പാചകം ചെയ്ത് കൊടുക്കുന്നത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഭക്ഷണം ഉണ്ട്. ഇവിടെ തന്നെ പാചകം ചെയ്യുന്ന ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. വിവിധ കാറ്ററിംഗ് ടീമുകൾ ഓരോ ദിവസവും ഇവിടെ വന്ന് ഭക്ഷണം പാചകം ചെയ്ത് അത് വോളണ്ടിയേഴ്സ് വിതരണം ചെയ്യുന്നു. അങ്ങനെ വളരെ നല്ല ഒരു സാഹചര്യമാണ് ഇവിടെ ക്യാമ്പിൽ ഉള്ളത്.
എത്ര പേരുണ്ട് ക്യാമ്പിൽ?
ഇവിടെ നൂറ്റി അറുപതോളം പേരാണ് ഈ മേപ്പാടി എൽ പി സ്കൂളിലെ ക്യാമ്പിലുള്ളത്.
ഓക്കെ, അതിൻ്റെ ചാർജാണ് സാറിനുള്ളത്. അവിടെയാണ് സാറ് സേവനം ചെയ്യുന്നത്.
അതിന്റെ ഇവിടെയാണ് ഞാൻ സേവനം ചെയ്യുന്നത്. ഞാൻ കത്തോലിക്ക കോൺഗ്രസും അതുപോലെ തന്നെ കെ സി വൈ എമ്മും മിഷൻ ലീഗും ജീസസ് യൂത്തും എല്ലാം തന്നെ ഇവിടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
ഈ ജനങ്ങളുടെ അവസ്ഥ ഒന്ന് വിവരിക്കാമോ? ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഒരു ഇപ്പോൾ നൂറ്ററുപതോളം പേരുണ്ട്. ഇപ്പോൾ അവരുടെ ഇടയിൽ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ സാറ് കണ്ട കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ക്യാമ്പിലെ ആളുകള് ക്യാമ്പിന്റെ സംഘാടനത്തിൽ വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ആളുകൾ വളരെ ആശങ്കാകുലരാണ്.
അഭയാർ
ഇവിടെ ഇനി ഈ ക്യാമ്പിന് ശേഷം എങ്ങോട്ട് എന്നുള്ളൊരു ചോദ്യമാണ് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരുടെയും ബന്ധുക്കളെയും മിത്രങ്ങളെയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നാല് പേരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ ഇനിയും കണ്ടെത്താനായിട്ടുണ്ട്. മുന്നൂറ്റി പത്തൊമ്പതോളം പേര് മരണപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകളുള്ളത്. അതില് ഭൂരിപക്ഷം ആളുകളും ചാലിയാർ പുഴയിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെ അതിന്റെ ഭീകരത വെളിപ്പെടുത്തുന്നു.
നൂറ്റി എഴുപതിലധികം ആളുകളുടെ മൃതശരീരമോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളോ ലഭിച്ചത് പോത്തുകല്ല് തുടങ്ങിയ നിലമ്പൂർ ഭാഗത്തുള്ള ചാലിയാർ പുഴയിൽ നിന്നാണ്. ഏതാണ്ട് നാൽപ്പതോളം കിലോമീറ്റർ ഈ ശരീരം ഒഴുകിപ്പോയപ്പോൾ അവിടെ ഉണ്ട് അവർക്ക് ബാക്കി വരുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും തിരിച്ചറിയാത്ത ധാരാളം മൃതദേഹങ്ങളുണ്ട്. മൃതദേഹത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം കിട്ടിയതുണ്ട്. അങ്ങനെ വളരെ ദയനീയമാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. തിരിച്ചറിയാൻ പെടാത്ത ഇനിയും മൃതദേഹങ്ങളാണ് കൂടുതലുള്ളത്. ആർക്കും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തില് അത്രമാത്രം മോശാവസ്ഥയിലാണ് മൃതദേഹങ്ങളുടെ അവസ്ഥ എന്നാണ് യാഥാർത്ഥ്യം. ആളുകളുടെ മനോഭാവം എന്ന് പറയുന്നത് ഇനി എങ്ങോട്ട് പോകും, അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളം കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ നാലാം ദിവസമായിട്ട് ഇത് തന്നെയാണ് കാണുന്നതും കേൾക്കുന്നതും. മനുഷ്യരുടെയൊക്കെ മനസ്സ് മരവിച്ച അവസ്ഥയാണ് ഇത് കണ്ടുകൊണ്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇത് അനുഭവിച്ച ആ ഒരു ജനതയുടെ അവസ്ഥ, അവരുടെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഈ ഇപ്പം അവിടെ ദുരിതബാധിതരായിട്ട് കിടക്കുന്ന അവർ ക്യാമ്പിൽ കഴിയുന്നവരുമായിട്ട് നേരിട്ട് ഇടപെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ അവരെന്തെങ്കിലും സങ്കടങ്ങളോ അല്ലെങ്കിൽ വിഷമങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ടോ?
വാസ്തവത്തിൽ അവർക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം ഒരു വിഷമാവസ്ഥയിലാണ് അവരുള്ളത്. കാരണം എന്താണ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഭാവി എന്താണ്, ഞങ്ങൾ ഇനി എങ്ങോട്ടാണ് പോവുക, ഈ ക്യാമ്പിൽ നിന്ന് ഇനി എങ്ങോട്ടാണ് പോവുക എന്നുള്ളതാണ് അവരുടെ ചോദ്യം. കാരണം വീടുകളിലാണെങ്കിലും ഉടുതുണിക്ക് മറുതുണിയില്ലാതെയാണ് അവർ വീടുകളിൽ നിന്ന് പോന്നിരിക്കുന്നത്. അവർക്ക് ഒരു ഇനിയൊരു ജീവിതമെന്ന് പറയുന്നത് ഒന്നിൽ നിന്ന് ആരംഭിക്കേണ്ട ഒരു അവസ്ഥയാണ്. വീട്ടിൽ ചെന്നാൽ ഭക്ഷണം പാചകം ചെയ്യാൻ പാത്രങ്ങളോ കിടക്കാൻ സ്ഥലമോ ഒന്നും തന്നെ അവർക്ക് അവശേഷിച്ചിട്ടില്ല. അപ്പോൾ ഇനി എന്താണെന്നുള്ള വലിയൊരു ആകുലതയാണ് എല്ലാ ആളുകളെയും മെതിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനന്തവാടി രൂപത രൂപതയിൽ നിന്ന് ഏതാണ്ട് നാൽപ്പതോളം ആളുകൾ അവർക്ക് കൗൺസിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ഒന്ന് മാനസികമായിട്ട് ഒരുക്കുന്നതിന് വേണ്ടിയുള്ള കൗൺസിലിങ്ങിന് ധാരാളം സിസ്റ്റേഴ്സും അതുപോലെ തന്നെ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ വളരെ സജീവമായിട്ട് ഇവരുമായിട്ട് ഇടപെടുന്നുണ്ട്. കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് അതിലും ദയനീയമാണ്. തങ്ങളുടെ പള്ളിക്കൂടം പോലും നഷ്ടമായ ഒരു അവസ്ഥയുണ്ട്. മാത്രമല്ല അവർക്ക് ഇനി കൂട്ടുകാരെ, ഭൂരിപക്ഷം കൂട്ടുകാരെ നഷ്ടപ്പെട്ടു. അവരൊരു വിറങ്ങലിച്ച അവസ്ഥയിലാണ്. ഒന്നും സംസാരിക്കാൻ പറ്റാത്ത കുട്ടികളെയാണ് നമുക്കിവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. കുട്ടിത്തത്തിന്റെ യാതൊരു ഭാവവും അവരുടെ മുഖത്ത് ഇല്ല. അവരൊക്കെ വളരെ ശോകമുഖരാണ്. ഭക്ഷണം വാങ്ങാൻ വരുമ്പോഴും അതുപോലെ തന്നെ ഇരിക്കുമ്പോഴൊക്കെ പണ്ടൊക്കെ കളിച്ചുകൊണ്ടിരുന്ന നടന്നിരുന്നവർ അത്രമാത്രം ഒരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണെന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കാര്യമായിട്ടുള്ള കൗൺസിലിങ്ങിന് ഇനി കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്.
സാറേ, മറ്റൊരു കാര്യം, അതായത് ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു, വീടും അല്ലെങ്കിൽ തങ്ങൾക്കുള്ള ജീവനോപാധിയും എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യരുടെ അവസ്ഥയും വേദനയും നമുക്ക് അറിയാം. പക്ഷെ അതിൽ കൂടുതലായിട്ട് ഒരു പക്ഷേ തങ്ങളുടെ സ്വന്തം സ്വന്തമായിട്ട് അല്ലെങ്കിൽ മിത്രം തങ്ങൾക്ക് ഉണ്ടായിരുന്നവരെല്ലാവരും നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലുള്ള ജനങ്ങൾ അവിടെ ഒരുപാടുണ്ട്. അങ്ങനെയുള്ളവരോടും സംസാരിച്ചിരുന്നോ അല്ലെങ്കിൽ അവരുമായി ഇടപെട്ടിരുന്നോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എല്ലാ കുടുംബത്തില് ഒരാളും രണ്ടുപേരൊക്കെ അവശേഷിക്കുകയും നാലും അഞ്ചും പേരൊക്കെ നഷ്ടപ്പെടുകയും ചെയ്ത വ്യക്തികൾ ധാരാളമുണ്ട്. അവർക്കൊന്നും ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അതായത് അവരത്രമാത്രം ദുഃഖിതരാണ് ആ കാര്യങ്ങളിൽ. അതുപോലെ തന്നെ അവരുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് വൃദ്ധരായ മാതാപിതാക്കളെ ഒറ്റയ്ക്കാക്കിക്കൊണ്ട് അവരുടെ മക്കളും മരുമക്കളും ഭാര്യമാരും ഒക്കെ നഷ്ടപ്പെട്ട ഒരു നിസ്സഹായാവസ്ഥയുണ്ട്. ആണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് എന്നുള്ളൊരു ചോദ്യം അവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ക്യാമ്പുകളിൽ ഭക്ഷണം കാര്യങ്ങളുമെല്ലാം സമൃദ്ധി സമൃദ്ധമായിട്ടുണ്ട്. അവശ്യവസ്തുക്കളെല്ലാം കേരളം മുഴുവൻ കൈകോർത്ത് Wayanad ജനതയ്ക്ക് വേണ്ടി നൽകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ സംസാരിച്ചൊരു വിഷയം ഒരു മാനസികമായ ഒരു ശക്തി അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഈ ആരോരും എല്ലാവരും നഷ്ടപ്പെട്ടു പോയ ജനങ്ങൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. എനിക്ക് തോന്നുന്നു സഭയും സഭയ്ക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളുമുണ്ട്. ഈ കാര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു, അല്ലേ?
ഉണ്ട്. ഏതാണ്ട് മുപ്പതോളം സിസ്റ്റേഴ്സ് തന്നെ നമ്മുടെ മാനന്തവാടി രൂപതയിലുള്ള വിവിധ കോൺഗ്രിഗേഷനിലെ S K D, C M C, അതുപോലെ എസ് ടി സിസ്റ്റേഴ്സ് ഒക്കെ കൗൺസിലിംഗുമായിട്ട് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ചില വൈദികര് നമ്മുടെ ഇവിടെ സമാശ്വാസമായിട്ട് കൂടെയുണ്ട്. മാത്രമല്ല എം എസ് ഡബ്ല്യു കഴിഞ്ഞ ചില കുട്ടികൾ എം എസ് ഡബ്ല്യു കഴിഞ്ഞവരെ ഇവിടെ ക്യാമ്പ് ചെയ്ത് കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. അങ്ങനെ ഗവൺമെന്റ് ഈ കാര്യത്തിലേറെ ശ്രദ്ധാലുക്കള ശ്രദ്ധാലുവാണ്, ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്, കൗൺസിലിങ്ങിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ആവശ്യമായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ ദിവസം കഴിയും തോറും ഒന്നവരെ ഉറ്റവരെ കാണുമെന്നുള്ള പ്രതീക്ഷ അവർക്ക് നഷ്ടമാകുന്നു. ഇനി എന്തെന്നുള്ള ചിന്ത അവരെ കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള സമയത്ത് കൗൺസിലിങ്ങും അതുപോലെ തന്നെ മെഡിക്കൽ കെയറൊക്കെ അവർക്ക് കൂടുതലായിട്ട് ആവശ്യമുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ സാറേ, thank you. എന്തായാലും ഇത്ര നേരം പ്രതികരിച്ചതിനും ഒപ്പം നിങ്ങളവിടെയുള്ള എല്ലാ രക്ഷാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും കേരളം മുഴുവൻ്റെയും പ്രാർത്ഥനകൾ നേരുകയാണ്. ഒപ്പം കൂടുതൽ അവിടെ നിന്നുള്ള മറ്റ് റിപ്പോർട്ടുകളും അപ്ഡേറ്റുകളുമായി സാറ് ഇനിയും നമ്മളോടൊപ്പം ലൈവിൽ പ്രതീക്ഷിക്കുകയാണ്. സാറിനെ ഞങ്ങൾ ഒരുപാട് നന്ദി.